നമസ്കാരം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പൂട്ടുവാൻ ഒരവസരം വന്നിരിക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടായ നാണം കെട്ട നാറിയ പരാജയത്തിന് പുറകിൽ കളിച്ചത് വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ് എന്നാണ് ഇടതുപക്ഷത്തിൻ്റെ അവലോകന യോഗങ്ങളിൽ ഉരുത്തിരിഞ്ഞു വന്നത്. അത് ഏറെക്കുറെ ശരിയുമായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ്റെ എസ് എൻ ഡി പി യോഗത്തിനും കൂടുതൽ പ്രാമുഖ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം, സ്വാധീനമുള്ള സ്ഥലങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾ അതിദയനീയമായി തോൽക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം കണ്ടത്. ഈ വിഷയത്തിൽ ഇടതുപക്ഷം വെള്ളാപ്പള്ളി നടേശനെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏത് വിധേനയും വെള്ളാപ്പള്ളി നടേശനെ ശിഥിലീകരിക്കുക, അതായത് എസ് എൻ ഡി പി യൂണിയൻ്റെ മേധാവിത്വം ഇല്ലാതാക്കി തീർച്ചയായും അതിലൂടെ ഇടതുപക്ഷത്തിന് മേൽക്കൈ നേടാൻ സാധിക്കണം എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദനും ഇടതുപക്ഷ പ്രസ്ഥാനക്കാരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് എസ് എൻ ഡി പി യൂണിയനുകളിൽ സി പി എം ഇടിച്ചു കയറി അതിൻ്റെ താക്കോൽ സ്ഥാനങ്ങളിൽ എത്തുക, സി പി എമ്മിനെതിരെ പ്രവർത്തിക്കുന്ന എസ് എൻ ഡി പി യൂണിയനെ നിഷ്പ്രഭമാക്കുക, ഇത് തന്നെയാണ് സി പി എം കൈക്കൊണ്ട തീരുമാനം. ഏത് വിധേനയും വെള്ളാപ്പള്ളി നടേശനെ പൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെതിരെ ഒരു കേസ് വന്നുപെട്ടിരിക്കുന്നത്. ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തേടിയ വള്ളി കാലിൽ ചുറ്റിയ എന്നൊരു ചൊല്ലിന് അന്വർത്ഥമാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷനായ എസ് എൻ ട്രസ്റ്റിന്റെ കീഴിലുള്ള തിരുവനന്തപുരം നെടുങ്കണ്ടം ട്രെയിനിങ് കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറായ ആർ പ്രവീൺ കുമാർ നൽകിയ ഒരു ഹർജിയിൽ കേരള യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് ട്രൈബ്യൂണൽ കോർട്ടിൽ നിന്നും ഒരു ഉത്തരവുണ്ടായിരിക്കുന്നു. Kerala university affiliated tribunal judge Cyril N ജോസിൻ്റേതാണ് ഉത്തരവ്. അതായത് വ്യക്തമായ കാരണം കൂടാതെ വെള്ളാപ്പള്ളി നടേശൻ എസ് എൻ ട്രസ്റ്റിന് കീഴിലുള്ള നെടുങ്കണ്ടം ട്രെയിനിങ് കോളേജിലെ മലയാള വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറായ ആർ പ്രവീൺ തന്നെ പിരിച്ചുവിട്ടതിനെതിരെ, അതായത് വ്യക്തമായ യാതൊരു കാരണവും കൂടാതെ തന്നെ പിരിച്ചുവിട്ടതിനെതിരെ നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ ട്രിബ്യൂണലിൻ്റെ വിധിയുണ്ടായിരിക്കുന്നത്. ഈ കേസ് പിൻവലിച്ച് പ്രവീണിനെ ഏത് വിധേനയും ജോലിയിൽ പ്രവേശിക്കണം എന്ന് തന്നെയായിരുന്നു ട്രിബ്യൂണലിൻ്റെ ഉത്തരവ്. എന്നാൽ കോടതിയുടെ ഈ ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ഒരു കാരണവശാലും പ്രവീൺ കുമാറിന് ജോലിയിൽ പ്രവേശിക്കാൻ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, കോടതി ഉത്തരവ് നിലനിൽക്കുന്ന കാലയളവിൽ തന്നെ പ്രവീൺ കുമാറിനെ സർവീസിൽ നിന്നും ഡിസ്മിസ് ചെയ്യുക എന്നുള്ള ഒരു കടുത്ത നടപടിയിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ കടക്കുകയും ചെയ്തു. ഇത് കോടതിയെ വിരൽ പിടിപ്പിച്ചു, കോടതിയെ കുപിതരാക്കി. കാരണം സാധാരണ കോടതി നടപടികൾ ഉത്തരവായി പുറത്തു വരുമ്പോൾ അത് അംഗീകരിക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇവിടെ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, കോടതിയുടെ ഉത്തരവിനെ കീറി കാറ്റിലെറിഞ്ഞുകൊണ്ട് കോടതി എന്താണോ പറഞ്ഞത് അതിന് വിരുദ്ധമായി ആ ആളെ, അതായത് കോടതി തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞ ആളെ സർവീസിൽ നിന്നും കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുമ്പോൾ തന്നെ പിരിച്ചുവിടുന്ന പ്രക്രിയയിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ കടന്നു. ഇത് കോടതി അലക്ഷ്യം തന്നെയാണ്. കോടതിയോട് നിരുത്തരവാദിത്തപരമായി പെരുമാറിയതിന് തുല്യമാണ്, കോടതിയെ അവഹേളിച്ചതിന് തുല്യമാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. കോടതിയോട് ഒരു ക്ഷമാപണം പോലും ചെയ്യാതെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിൽ നീതിരഹിതമായ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടത്. ഇതുകൊണ്ട് ഈ കേസിൽ നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായി ഈ വരുന്ന പത്തൊമ്പതാം തീയതി വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു ഉത്തരവ് തന്നെയായിരുന്നു ഇത്. വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ രാഷ്ട്രീയക്കാരെല്ലാവരും താണു വണങ്ങി നിൽക്കുന്ന ഒരു നേതാവ് തന്നെയാണ്. വെള്ളാപ്പള്ളി നടേശന് സമൂഹത്തിൽ എന്ത് സ്വാധീനമുണ്ട് എന്ന് ചോദിച്ചാൽ എസ് എൻ ഡി പി സമുദായത്തിൻ്റെ വോട്ട് ബാങ്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണമാണ് എസ് എൻ ഡി പി വിഭാഗത്തിൻ്റെ എൺപത് ശതമാനം വോട്ടുകളും രേഖപ്പെടുത്തുക എന്നുള്ളതാണ് രാഷ്ട്രീയക്കാരെ വെള്ളാപ്പള്ളി നടേശനെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് മുട്ടുകുത്തി വണങ്ങുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഘടകം. ഇതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയക്കാരെ തൻ്റെ കക്ഷത്തിലൊതുക്കിക്കൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇതുവരെയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് വന്നപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ആകെ അങ്കലാപ്പിലായിരിക്കുന്നു. ഈ വരുന്ന പത്തൊൻപതാം തീയതി വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം ജില്ലാ മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കാനാണ് കോടതിയുടെ ഉത്തരവ്. മാത്രമല്ല, ഈ കേസിൽ പ്രതിയാക്കപ്പെട്ടിരുന്ന മലയാളം വിഭാഗം പ്രൊഫസറായ പ്രവീൺ കുമാറിന് ഉണ്ടാക്കിയ മാനസിക നഷ്ടത്തിന് നാലാഴ്ചയ്ക്കുള്ളിൽ അഞ്ച് ലക്ഷം രൂപയും വെള്ളാപ്പള്ളി നടേശൻ കൊടുക്കണം എന്ന് പറയുന്നു. കോടതിയുടെ ഈ ഉത്തരവിനെ മറികടക്കാൻ സാധ്യമല്ലാത്തതിനാൽ വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്യാൻ തന്നെയായിരിക്കും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം. ഇതിന് പ്രതിവിധിയായി വെള്ളാപ്പള്ളി നടേശൻ എന്താണ് ചെയ്യാൻ ഒരുങ്ങുന്നത് എന്നുള്ളത് കാത്തിരിക്കുകയാണ് ഇടതുപക്ഷം. എന്തായാലും ഇടതുപക്ഷം വെള്ളാപ്പള്ളി നടേശനെ ഏത് വിധേനയും പൂട്ടാൻ വേണ്ടി നിൽക്കുന്ന അവസരത്തിലാണ് അവർക്ക് ഇത്തരത്തിലൊരു കേസ് വീണ് കിട്ടിയത്. ഇത് സി പി എമ്മിന്റെ ഒരു പ്രതികാര നടപടിയായി വ്യാഖ്യാനിക്കാനും സാധിക്കില്ല. അതുകൊണ്ട് കോടതി ഉത്തരവിന്റെ മറ പിടിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാൻ സി പി എമ്മിന് കിട്ടുന്ന ഈ ഒരു അവസരം ഒരു കാരണവശാലും അവർ പാഴാക്കില്ല. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ കരണത്തേൽപ്പിച്ച കനത്ത പ്രഹരത്തിന്, കനത്ത പരാജയത്തിന് വെള്ളാപ്പള്ളി നടേശനോട് പകരം വീട്ടുവാനുള്ള ഒരു അവസരമായി തന്നെയാണ് ഇപ്പോൾ ഈ കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. ഈ കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ സി പി എം വെള്ളാപ്പള്ളി നടേശനെ കയ്യാമം വെച്ച് ജയിലിൽ അടയ്ക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം, കണ്ടറിയാം.